Look out notice നിലനിൽക്കെ വിദേശത്ത് നിന്ന് നാട്ടിലെത്തി തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി താമരശ്ശേരിയിലെ fresh cut സമരസമിതി ചെയർമാൻ കുടുക്കിൽ ബാബുവാണ് നാട്ടിലെത്തി നോമിനേഷൻ നടപടി പൂർത്തിയാക്കി മടങ്ങിയത്. നേപ്പാളിൽ വിമാനമിറങ്ങി റോഡ് മാർഗമാണ് നാട്ടിലെത്തിയത്. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് വിദേശത്തേക്ക് മടങ്ങി. താമരശ്ശേരി പഞ്ചായത്തിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായാണ് ബാബു മത്സരിക്കുന്നത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. വി എസ് രഞ്ജിത്ത്, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വിമാനമിറങ്ങി റോഡ് മാർഗം വന്ന് നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിച്ച് പോയിരിക്കുന്നത് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ ഒരാളാണ്. കുടുക്കിൽ ബാബുവിന് ഇത്രയും എളുപ്പത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ എങ്ങനെ സാധിച്ചു?
സുജ, താമരശ്ശേരി പോലീസ് വലിയ ഞെട്ടലിലാണ്. കാരണം കുടുക്കിൽ ബാബു സ്ഥാനാർത്ഥിയാകുമെന്നറിഞ്ഞപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ഏത് വിമാനത്താവളത്തിൽ ഇറങ്ങിയാലും കുടുക്കിൽ ബാബുവിനെ പിടിക്കും എന്ന് ഉറപ്പിച്ചിരുന്നതാണ്. അങ്ങനെയാണ് കുടുക്കിൽ ബാബു കുടുങ്ങും എന്ന് പോലീസും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ കരുതിയത്. പക്ഷേ സംഭവിച്ചത് കുടുക്കിൽ ബാബു നേപ്പാളിൽ വിമാനമിറങ്ങി എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. നേപ്പാളിൽ വിമാനമിറങ്ങി റോഡ് മാർഗത്തിൽ ഇന്ത്യയിലെത്തി. അവിടെ നിന്ന് ആഭ്യന്തര ടിക്കറ്റ് വഴി, ആഭ്യന്തര ഫ്ലൈറ്റ് വഴി കോഴിക്കോട് എത്തി എന്നുള്ളതാണ്. ആഭ്യന്തര ഫ്ലൈറ്റ് വഴി എത്തുമ്പോൾ ഈ ലുക്കൗട്ട് നോട്ടീസ് ബാധകമല്ല. സ്വാഭാവികമായിട്ടും ഇമിഗ്രേഷൻ നടപടിക്രമങ്ങളിലൊക്കെ ഈ ലുക്കൗട്ട് നോട്ടീസൊക്കെ ബാധകമാവുന്നത് വിദേശ ഫ്ലൈറ്റുകൾക്കാണ്. ആഭ്യന്തര ഫ്ലൈറ്റ് വഴി കോഴിക്കോട്ടെത്തി ഇവിടെ നിന്നൊരു ഗസറ്റഡ് ഓഫീസർ മുമ്പാകെ എത്തി അദ്ദേഹം നോമിനേഷൻ ഫോമിൽ ഒപ്പിട്ട് അതിനുശേഷം നോമിനേഷൻ കൊടുക്കാൻ അദ്ദേഹം എത്തിയിരുന്നില്ല. ഒരു ഗസറ്റഡ് ഓഫീസർ മുൻപാകെയാണ് അദ്ദേഹം നോമിനേഷൻ ഫോമിൽ സൈൻ ചെയ്തത്. അത് മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹം നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വിദേശത്തേക്ക് മടങ്ങി പോവുകയും ചെയ്തു. ഈ ലുക്കൗട്ട് നോട്ടീസുള്ള പ്രതി ഇങ്ങനെ നാട്ടിലെത്തുകയും മടങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തതിൽ വലിയ ആശങ്ക പോലീസിനുണ്ട്. ഇന്നലെ ലീഗിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ആയിട്ടുള്ള ഹാഫിസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹമാണ് ഈ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയാക്കി അവിടെ നോമിനേഷൻ കൊടുത്തത്. അദ്ദേഹത്തെ പോലീസ് ദീർഘനേരം ചോദ്യം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് എങ്ങനെയാണ് കുടുക്കിൽ ബാബു നാട്ടിലെത്തിയത് എന്നറിയാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിന് കിട്ടിയ വിവരമനുസരിച്ചാണ് നേപ്പാളിൽ വിമാനം ഇറങ്ങി റോഡ് മാർഗം ഇന്ത്യയിലെത്തി അവിടെ നിന്ന് ആഭ്യന്തര ടിക്കറ്റ് വഴി കോഴിക്കോടെത്തി, ഫ്ലൈറ്റിൽ കോഴിക്കോടെത്തി എന്നുള്ള വിവരം ലഭിച്ചത്. തിരിച്ചു പോയി എന്നുള്ളതാണ് പോലീസിന് ഹാഫിസ് നൽകിയ മൊഴി. ഏതായാലും കുടുക്കിൽ ബാബു സ്ഥാനാർത്ഥിയായത് വലിയ ആശങ്കയോടുകൂടി ഞെട്ടലോടുകൂടിയാണ് പോലീസ് കണക്കാക്കുന്നത്.
ശരി,
താമരശ്ശേരിയിലെ പതിനൊന്നാം ഡിവിഷനിൽ കരിങ്ങമണ്ണ വാർഡിലാണ് കുടുക്കിൽ ബാബു മത്സരിക്കുന്നത്. അദ്ദേഹം പ്രചരണത്തിനൊന്നും ഉണ്ടാകില്ല എന്നും അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് വി എസ് രഞ്ജിത്താണ്.